എൻ്റെ കുണ്ടലിനി അവിടുന്ന് ഇങ്ങനെ റോക്കറ്റ് പോകും പോലെ പോയി, എന്നിട്ട് വലിയ വെളിച്ചമുണ്ടായി എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ അതൊക്കെ ഒരുതരം ഭ്രമമാണ്. യോഗശാസ്ത്രത്തിൽ ഇരുപത്തിനാലും മനസ്സും ചേർത്ത് ഇരുപത്തഞ്ച് തത്വങ്ങളാണുള്ളത്. താന്ത്രികന്മാരൊക്കെ അത് തൊണ്ണൂറ്റാറ് തത്വങ്ങളിലെത്തി. സാധന മുന്നോട്ട് പോകുമ്പോൾ പ്രാതിഭാസിദ്ധി എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അവിടെ എത്തുമ്പോൾ ഈ എഫേർട്ടൊന്നുമില്ല. ബീജങ്ങളെ മുഴുവൻ നശിപ്പിച്ചു മനസ്സിങ്ങനെ സ്ഫടിക സുതാര്യമായി പ്രകാശിക്കുമ്പം വീണ്ടും സിദ്ധികളുണ്ടാകുമ്പോൾ എന്തൊക്കെയാണോ നമ്മൾ കഴിഞ്ഞ് അതൊക്കെ വീണ്ടും മനസ്സിൽ പറ്റിപ്പിടിക്കും. അത് തന്ത്രമാർഗം എന്ന് പറയുന്നത് യോഗത്തിൽ നിന്ന് കുറച്ചും കൂടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തതാണ്. ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് അവർ ജീവാത്മാവെന്ന് പറയുന്നത് പ്രാണനെയാണ്. പ്രാണൻ എന്ന് പറയുന്ന ആ എനർജി ശരീരത്തിൽ നഷ്ടപ്പെടാം. അപ്പം അതിനെ ആത്മാവ് എന്ന് വിളിച്ചിട്ട് ആ ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് യോഗമാർഗത്തിലില്ല.
ഈ കേരളത്തിനകത്ത് എസ്പെഷ്യലി ഈ തന്ത്രശാസ്ത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
ഉണ്ട്.
തന്ത്രശാസ്ത്രത്തിനകത്ത് ഓൾമോസ്റ്റ് നിൽക്കുന്ന പല ആൾക്കാരും പ്രാക്ടീസ് ചെയ്യുന്നവർ ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള കൺസെപ്റ്റിലാണ് ശരിക്കും മുന്നോട്ട് പോകുന്നത്.
അതെ,
അപ്പോൾ ഈ ഈ പറയുന്ന യോഗശാസ്ത്രം മാത്രം ഇങ്ങനെ വിഭിന്നമായി പറയുമ്പോൾ ഇത് എത്രത്തോളം ആൾക്കാരാണ് ഇതിനെ ഉൾക്കൊള്ളുക സ്വാമി?
അത് മസ്തിഷ്ക പ്രക്ഷാളനത്തിൻ്റെ ദുരന്തമാണ് നമ്മൾ അനുഭവിക്കുന്നത്. സത്യത്തെ നിഷ്പക്ഷമായിട്ട് കണ്ട് വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യമാണ് സനാതനധർമ്മത്തിൻ്റെ മൗലികമായ പ്രത്യേകത.
ശരി,
ഇപ്പോൾ ഈ കുണ്ടലിനി സിൻഡ്രോമാണ് നമ്മുടെ സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു മേജർ ഇഷ്യൂ. ഇപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് വിദ്യയ്ക്ക് വരുന്ന ആളുകൾ വരെ എൻ്റെ കുണ്ടലിനി അവിടുന്ന് ഇങ്ങനെ റോക്കറ്റ് പോകും പോലെ പോയി, എന്നിട്ട് വലിയ വെളിച്ചമുണ്ടായി എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ അതൊക്കെ ഒരുതരം ഭ്രമമാണ്. അല്ലെങ്കിൽ ഈ ആ ഇല്യൂഷൻ വരുന്നതിൻ്റെ കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ പ്രാണൻ്റെ ധർമ്മങ്ങൾക്ക് വിരുദ്ധമായ എന്തെങ്കിലും പ്രവർത്തനം ചെയ്തിട്ട് ഉണ്ടാകുന്ന അവസ്ഥയാണ്.
ഇല്യൂഷനാണോ അത്?
അപ്പോൾ കുണ്ടലിനി എന്ന് പറയുന്നത് പ്രാണനെയാണ് സത്യത്തിൽ. യോഗശാസ്ത്രത്തിൽ പ്രാണൻ എന്നാണ് പറയുന്നത്. ഈ പ്രാണൻ സദാസമയവും പെരുവിരൽ മുതൽ മൂർധാവ് വരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സഞ്ചരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, പറയുന്നതും ഭക്ഷണം കഴിക്കുന്നതും ധ്യാനിക്കുന്നതും നടക്കുന്നതുമൊക്കെ. അപ്പോൾ സാധനയുടെ ഈ അവസരത്തിൽ ഇപ്പോൾ നമ്മൾ ധ്യാനത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നമ്മൾ ശബ്ദം കേൾക്കില്ല. അപ്പോൾ ശബ്ദം കേൾക്കാൻ നമ്മളെ സഹായിക്കുന്ന പ്രാണൻ അതിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് പിൻവലിയുന്നതാണ്. അപ്പോൾ ഒരു പ്രാണൻ ആദ്യം അഞ്ചായി പിരിയുന്നു, അഞ്ച് വീണ്ടും പത്തായി പിരിയുന്നു. ഈ പത്തെണ്ണമാണ് ശരീരത്തെ നിലനിർത്തുന്നത്. സാധനാ സമയത്ത് ഈ പത്ത് പ്രാണനും കൂടി അതിൻ്റെ വിലയകർമ്മത്തിലേക്ക് പോകും. ഒരു പ്രാണനായി ഒതുങ്ങും. ഈ പ്രാണനും ശ്വാസവും തമ്മിൽ വളരെ അടുത്ത ബന്ധവുമുണ്ട്.
ഉണ്ട്
ആ ശരീരത്തിൽ മനസ്സ് ലയിക്കുന്നത് യോഗശാസ്ത്രപ്രകാരം രണ്ടേ രണ്ട് സ്ഥലത്താണ്. അത് ആജ്ഞാചക്രത്തിലെ ബിന്ദു, ഒന്ന് സഹസ്രാദള പത്മത്തിലെ ബിന്ദു.
അപ്പോൾ ഈ പെരുവിരൽ വരെ വ്യാപിച്ചിരിക്കുന്ന ഈ പ്രാണൻ അതിങ്ങനെ അതിനെങ്ങനെ ഒന്നായി എടുത്ത് മനസ്സിനോടൊപ്പം ആജ്ഞാചക്രത്തിലെ ബിന്ദുവിലോ സഹസ്രാദള ബിന്ദുവിലെ ബിന്ദുവിലോ ലയം പ്രാപിക്കും. എന്നല്ലാതെ താന്ത്രികന്മാർ പറയുന്നത് പോലെ ഈ മൂന്ന് ചുറ്റിൽ ഇതിങ്ങനെ കിടക്കുന്നു, ഇതിങ്ങനെ ഉയരുന്നു എന്ന് പറയുന്നതൊക്കെ യാഥാർത്ഥ്യബോധത്തോട് ചേർന്ന് നിൽക്കാത്ത ഒരു കാഴ്ചപ്പാടാണ്.
അപ്പോൾ ഈ ഇല്യൂഷനാണ് അല്ലെങ്കിൽ ഇങ്ങനൊരു കാഴ്ചപ്പാടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന നിരവധി ആ, വിദ്യകളുണ്ട്.
ആ
അതിൽ ഓൾമോസ്റ്റ് പല ഡോക്ടേഴ്സും സ്വായത്തമാക്കിയിട്ടുള്ളതാണ് റേക്കി, പ്രാണി ഹീലിംഗ്.
അതെ
അതുപോലെ തന്നെയാണ് ഈ ആ, നമ്മുടെ മെസ്മറിസം പ്രാക്ടീസ് ചെയ്യുന്നവർ
അതെ
ഇല്യൂഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
അതെ
അപ്പോൾ ഇവർ ഓരോ ചക്ര എനേബിൾ ചെയ്യുന്നു, ചക്ര ഡിസേബിൾ ചെയ്യുന്നു, ചക്രയിലുണ്ടാകുന്ന ഹീൽ ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന പ്രാണനിൽ കൂടെ ഒരു ഒരു ദിവ്യമായ ലൈറ്റ്, അല്ലെങ്കിൽ അവർ ഓരോ കൺസെപ്റ്റ് പറയുന്നു, യെല്ലോ ലൈറ്റ്, വൈറ്റ് ലൈറ്റ്, അല്ലെ ബ്ലൂ ലൈറ്റ്, ഇതിങ്ങനെ പാസ് ചെയ്യുന്നു, ഇത് നിങ്ങളുടെ ആജ്ഞാചക്രത്തിൽ വരുമ്പോൾ അവിടുന്ന് വലിയൊരു എനർജി നിങ്ങളുടെ സുഷുമ്ന നാഡി പോകുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എന്താണ് ഒരു ഒരു എന്താ പറയുക, ആ, ഒരു ഓതൻറ്റിസിറ്റി ഉള്ളത്?
ഒരു ഓതൻറ്റിസിറ്റിയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താ വെച്ചാൽ മനസ്സിനിപ്പം നമ്മളിപ്പം ഇവിടെ ഇരിക്കുമ്പം ഒരാളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ നാല് പേരും. അപ്പോൾ ഒരു കാലച്ച് വരുമ്പം നമ്മൾ നാല് പേരും ചിന്തിക്കുക അയാളതാ വരുന്നു. സത്യത്തിൽ അത് അയാളല്ല. ഇങ്ങനെ മനസ്സിന് എന്ത് സജഷൻ കൊടുത്താലും മനസ്സിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
ഓ, സജഷനാണ് കാരണം.
അതെ, യോഗം എന്ന് പറയുന്നത് മനസ്സിനെ ആ വൃത്തികളിൽ നിന്ന് വിഡ്രോ ചെയ്യലാണ്. ഇതൊക്കെ ഈ വൃത്തികൾ എന്ന് പറയുന്നത് ഈ മനസ്സിനെ സത്യം ഗ്രഹിക്കുന്നതിൽ നിന്ന് തടസ്സം സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്.
ഉം, ഉം.
ഈ പറഞ്ഞതൊക്കെ വൃത്തികളായിട്ടാണ് വരുന്നത്.
ശരി,
ചിത്തം അനങ്ങാതെ ശാന്തമായിരിക്കണം, അതിനെയാണ് സമാധി എന്ന് പറയുന്നത്. ഈ സമാധി അവസ്ഥ എന്ന് പറഞ്ഞാൽ പരമാനന്ദമാണ്.
അതെ അതെ
അതിൽ ധാരാളം സിദ്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ പെട്ടുപോകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ കുണ്ടലിനി ഉണ്ടായാലും ഇല്ലെങ്കിലും സാധകന് ആനന്ദം ലഭിക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. യോഗശാസ്ത്രത്തിലെ ഈ പ്രാണൻ്റെ ഞാൻ പറഞ്ഞ പ്രക്രിയയെ ഒന്നും കൂടി ലളിതവൽക്കരിച്ച് തന്ത്രശാസ്ത്രം അതിനെ മൂന്ന് ചുറ്റാക്കി കുറച്ചും കൂടി കാര്യങ്ങൾ സിംപ്ലിഫൈ ചെയ്ത് അവതരിപ്പിച്ചതാണ്. യോഗശാസ്ത്രത്തിൽ ഇരുപത്തിനാലും മനസ്സും ചേർത്ത് ഇരുപത്തഞ്ച് തത്വങ്ങളാണുള്ളത്.
അതെ,
താന്ത്രികന്മാരൊക്കെ അത് തൊണ്ണൂറ്റാറ് തത്വങ്ങളിലെത്തി, തൊണ്ണൂറ്റിയാറ്.
തൊണ്ണൂറ്റിയാറ്.
അപ്പോൾ അങ്ങനെ വരുമ്പം ആ ആ മൂലപ്രകൃതിയുടെ ആ ഘടകത്തെക്കുറിച്ച് നമ്മുടെ ദാർശനികന്മാർ കണ്ടിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഒന്നും കൂടി ലളിതവൽക്കരിച്ചു കൊണ്ടാണ് തൊണ്ണൂറ്റാറിലേക്ക് പോയത്. ആ തൊണ്ണൂറ്റാറിലേക്ക് പോകുമ്പം ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് വന്നതാണ് ഈ കുണ്ടലിനി സങ്കല്പം.
അപ്പോൾ ഈ കുണ്ടലിനി സിൻഡ്രോം എന്ന് പറയുന്നത് പലരെയും ഒരു മാനസിക രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ കുണ്ടലിനി സിൻഡ്രോം എന്നുള്ള വേർഡ് കേൾക്കുമ്പോൾ ഭയങ്കര സുഖമാണ്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവരും, ഈവൻ നമ്മൾ ഉൾപ്പെടെ അതിന് അതിനകത്ത് അകപ്പെട്ടിരിക്കുന്നവരാണ്.
അതെ
അതായത് ഇപ്പോൾ ഈ ആ, തപസ്, ആ, സിദ്ധി, ഇപ്പം ആ, സ്വാമി പറഞ്ഞ പോലെ ആ, ചില സിദ്ധികൾ നമ്മൾ അ- അകപ്പെട്ടു പോകാതിരിക്കുക നോക്കുക എന്ന് പറഞ്ഞു. അല്ലാതെ ഒന്നാണ് ശരനൂലെന്ന് പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ തപസ് പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലെന്നുണ്ടെങ്കിൽ ഡീപ്പ് മെഡിറ്റേഷൻ, പ്രാ ചക്ര ഹീലിംഗ് ഇതൊക്കെ ചെയ്ത് പോയതിന് ശേഷം ചെറിയ ചെറിയ സിദ്ധികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ അതിനകത്ത് പൂർണ്ണമായിട്ട് അകപ്പെട്ടു. ഈവൻ നമ്മളും അകപ്പെട്ടു പോകും.
അതെ
എനിക്ക് ആ സിദ്ധിയുണ്ട്, ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്താൽ എന്താ പ്രശ്നം? ഉം. ഇപ്പോൾ ശരണൂല് വെച്ചിട്ട് പല ആൾക്കാരും മഴ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നു പറയുന്നുണ്ട്.
ആ
അറിയില്ല അത് എത്രത്തോളം ശരിയെന്നുള്ളത്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ, നമ്മുടെ പ്രസൻസിൽ ഒന്ന് രണ്ടുപേർ കാണിച്ചിട്ടുമുണ്ട്. ആ മഴയുടെ ഗതി മാറ്റിവിടാനുള്ള കഴിവ് ശരനൂല് വഴി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സിദ്ധിയുള്ളവർ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു ചെയ്യുന്നു? സിദ്ധിയുള്ളവർ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു ചെയ്യേണ്ട സംഭവമല്ല. സിദ്ധി ഒരു ആ, നമ്മൾ സ്വായത്തമാക്കുന്നത് നമ്മുടെ നിരന്തരം പ്രയത്നത്തിൽ കൂടെയാണ്, അല്ലേ? അപ്പോൾ സ്വാമി പറഞ്ഞ പോലെ ഈ ആ, സംഭവം ചെയ്യുമ്പോൾ സിദ്ധി നമ്മളെ തേടി വരാം, പക്ഷേ നമ്മളതിനകപ്പെട്ട് പോകരുത്.
അതിൽ വേറൊരു വിഷയം, യോഗമാർഗം അനുസരിച്ച് ഈ പറഞ്ഞത് സിദ്ധിയല്ല.
അല്ല. ആ
എന്നുവെച്ചാൽ ഇതിപ്പം നമ്മളിപ്പം പിന്നെ അവിടെ ഇരിക്കുന്ന ആ ഒരു പാത്രം അവിടെ ചെന്ന് കൈകൊണ്ട് തള്ളി നീക്കുന്നു.
അതെ അതെ
അതിന് പകരം മനസ്സിൻ്റെ ഊർജം കൊണ്ട് സാധിക്കും.
അതെ
യോഗശാസ്ത്രത്തിലെ സിദ്ധി എന്ന് പറയുന്നത് അതല്ല. അത് മനസ്സിലെ മാലിന്യങ്ങൾ പോകുമ്പോൾ മനസ്സിൻ്റെ യഥാർത്ഥമായ ശക്തി സ്വമേധയാ പ്രകാശിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ ഒരു പ്രഥമഘട്ടത്തിൽ സംയമം എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. ഈ സംയമത്തിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് വിഷയത്തിലാണോ സംയമിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനമുണ്ടാകും.
ഉം, ഉം, ഉം.
അതേറെക്കുറെ ഞാൻ ഈ പറഞ്ഞ ഒരു എഫേർട്ട് എടുത്ത് വരുന്നതാണ്.
ഉം, ഉം.
പിന്നീട് സാധന മുന്നോട്ട് പോകുമ്പോൾ പ്രാതിഭാസിദ്ധി എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. അവിടെ എത്തുമ്പോൾ ഈ എഫേർട്ടൊന്നുമില്ല. എന്താണോ നമ്മൾ വിചാരിക്കുന്നത് അത് അതുപോ അതുപോലെയൊക്കെ നടക്കും.
നടക്കും.
അതിന് പ്രത്യേക എഫേർട്ടൊന്നുമില്ല.
ഉം.
അതിൻ്റെ അതിൻ്റെ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഈ സംശുദ്ധിയാണ്. വാസനകളുടെ ബീജം പോലും നശിച്ച് അങ്ങേയറ്റം സ്ഫടിക സുതാര്യമായ ഒരു മനസ്സ്, ആ മനസ്സ് സ്വായത്തമാക്കുന്ന യോഗിക്കുണ്ടാകുന്നതാണ്.
ഉം, ഉം.
ഇവിടെ അപകടമുണ്ട്.
ഉം, ഉം.
എന്താ അപകടം എന്ന് വെച്ചാൽ, പതഞ്ജലി പറയുന്നു, തേ സമാധാവുപസർഗാഹ വ്യുത്ഥാനേ സിദ്ധയ.
സമാധിയിൽക്ക് അത് തടസ്സമാണ്,
ഓ, സമാധിക്ക് തടസ്സമാണ്.
അത് തടസ്സമാണ്. വ്യുത്ഥാനത്തിൽ സിദ്ധികളാണ്. വ്യുത്ഥാനം എന്ന് പറയുമ്പോൾ സമാധിയുടെ നേരെ വിപരീത അവസ്ഥയാണ്. സമാധി എന്ന് പറയുന്നത് ചിത്തവൃത്തി നിരോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥയാണ്. വ്യുത്ഥാനം എന്ന് പറയുന്നത് നമ്മൾ വ്യാവഹാരിക ലോകത്തിൽ ഇടപെടുന്നതിനാണ് പറയുന്നത്. വ്യാവഹാരിക ലോകത്തിൽ ഇത് സിദ്ധിയാണ്, പക്ഷേ സമാധിക്ക് അത് തടസ്സമാണ്. പിന്നെ ഈ വിഭൂതിപാദത്തിൽ പറയുന്ന കൂട്ടത്തിൽ വേറെ ഒന്ന് രണ്ട് സൂത്രങ്ങളും കൂടി ഈ വിഷയത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. തദ് വൈരാഗ്യാദപി, അത് സിദ്ധികളോടുള്ള വൈരോ വൈരാഗ്യം വന്നാൽ തദ് വൈരാഗ്യാദപി ദോഷബീജക്ഷയേ കൈവല്യം.
ഓ ഉം, ഉം.
അപ്പോൾ സിദ്ധികളിലെ വൈരാഗ്യം വരുമ്പോഴാണ് ദോഷബീജങ്ങൾ മുഴുവൻ നശിക്കുന്നത്. അങ്ങനെയാണ് കൈവല്യം എന്ന് പറയുന്നത്. ഈ സിദ്ധിക്ക് വേറെ ഒരു അപകടമുണ്ട്. അത് പതഞ്ജലി പറയുന്നു, സ്ഥാന്യുപനിബന്ധണേ സംഘം സംഘസ്മയ അകരണം അനിഷ്ടപ്രസംഗാത്. ഈ അനിഷ്ടപ്രസംഗമാണ് പ്രശ്നം.
ഉം, ഉം.
അനിഷ്ടപ്രസംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചിത്തത്തിൻ്റെ വൃത്തികൾ നിരോധിച്ച് മാലിന്യങ്ങൾ പോക്കി ബീജങ്ങളെ മുഴുവൻ നശിപ്പിച്ചു മനസ്സിങ്ങനെ സ്ഫടിക സുതാര്യമായി പ്രകാശിക്കുമ്പം വീണ്ടും സിദ്ധികളുണ്ടാകുമ്പം എന്തൊക്കെയാണോ നമ്മൾ കഴിഞ്ഞ് അതൊക്കെ വീണ്ടും മനസ്സിൽ പറ്റി പിടിക്കും.
ശരിയാ,
അപ്പോൾ നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടെ ശ്രദ്ധിക്കണം.
അവിടെ തന്നെ എത്തുന്നു.
അപ്പോൾ അതുകൊണ്ട് സാധകൻ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സിദ്ധിയുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പരിസരത്തുള്ള ആളുകളൊക്കെ ഒത്തുകൂടും.
അതെ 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 അതെ
എന്തെങ്കിലും ചുളുവിൽ കാര്യം സാധിക്കാനും ഒരു കട ഉദ്ഘാടനം ചെയ്യാനും രോഗം മാറ്റാനൊക്കെ വരും.
അതെ അതെ അതെ
അത് പിന്നെ ലോക നന്മ ഉദ്ദേശിച്ച് നമുക്ക് നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല. പക്ഷേ അതിൽ സംഘം വരുത്. അത് ആളുകൾ രോഗം മാറാൻ വേണ്ടിയിട്ട് എന്നെ കാ വലിയ വലിയ ഡോക്ടർമാരെയൊക്കെ ഒഴിവാക്കിയിട്ട് എന്നെ കാണാൻ വരുമ്പം എനിക്ക് അതിനോട് സംഘം ഉണ്ടാകാൻ പാടില്ല. പിന്നെ സ്മയ എന്ന് വെച്ചാൽ അതിൻ്റെ പേരിൽ അഭിമാനം ഉണ്ടാകാൻ പാടില്ല.
ശരിയാ,
അങ്ങനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സിദ്ധികളെ ഉപയോഗിക്കുന്നതിൽ തടസ്സമില്ല, പക്ഷേ അതിൽ പെട്ടുപോകരുത്. അപ്പോൾ സിദ്ധികളെന്ന് പറയുന്നത് നമ്മളെങ്ങനെ എഫേർട്ട് എടുത്തിട്ട് ഇപ്പം ഈ
പ്രദീപ് പറഞ്ഞ പോലെ.
അതെ നമ്മളൊരാളെ കൂലിക്ക് വിളിച്ചിട്ട് മരം വെട്ടുന്നത് പോലെയുള്ള അവസ്ഥയല്ല സിദ്ധി എന്ന് പറയുന്നത്.
ആ ആ അതെ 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 അതെ
മനസ്സ് അതിൻ്റെ പൂർണ്ണതയിൽ മാലിന്യങ്ങൾ കളഞ്ഞ് വിളങ്ങി നിൽക്കുന്ന അവസ്ഥയിലുണ്ടാകുന്ന ആ എന്താ പറയുക,
അതിൻ്റെ ഒരു ഫലം, ആ വിളഞ്ഞു നിൽക്കുന്ന സമയത്തുള്ള ഫലമാണ് ശരിക്കും നമ്മൾ എഫേർട്ടില്ലാതെ കിട്ടുന്ന ഒരു, അല്ലേ?
അതതെ ആ ബലമാണ് ബലമാണ് അതതെ
അപ്പം സ്വാമി പറഞ്ഞതുപോലെ ഇതിനകത്ത് പെട്ടു പോകരുതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ എവിടെ എവിടെയാണോ തുടങ്ങിയത് അവിടെ വന്ന് അവസാനിക്കുമെന്നും പറഞ്ഞു.
അതതെ
അപ്പോൾ ഞാനൊരു എക്സ്പീരിയൻസ് പറയാം. പല മോങ്ക് മോങ്കറിയാലോ, അപ്പോൾ ഈ ചില സെഗ്മെൻറ്റിലുള്ള മോങ്ക് ഈ സമാധിയിലേക്ക് പോകുന്നവരാണ്.
അതതെ ആ
അപ്പം ഞാനിടയ്ക്ക് ബാങ്കോക്കിലൊരു കോൺക്ലേവിന് പോയ സമയത്ത് മോങ്ക് അവിടെ വരുന്ന എല്ലാവർക്കും വെള്ളം എനർജൈസ് ചെയ്ത് കൊടുക്കുന്നു.
ആ
വെള്ളത്തിൻ്റെ മോളിക്യൂൾസിനെ പുള്ളി പുള്ളിയുടെ എനർജി വെച്ച് എനർജൈസ് ചെയ്ത് കൊടുക്കുന്നു.
ഉം. ഉം, ഉം.
ആ, അവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ടേബിളിലെയും ബോട്ടിൽ അവിടെ നിരന്നു.
ആ ആ അതെ അതെ.
ഏ, സ്വാഭാവികമായിട്ടും അപ്പം എനർജൈസ് ചെയ്ത വാട്ടറിനും എനർജൈസ് ചെയ്യാത്ത വാട്ടറിനും സ്വാഭാവികമായിട്ടും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ആ
അപ്പോൾ ഇത് മോങ്ക് വളരെ പ്രൗഡായിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പം എനിക്കിപ്പോൾ സ്വാമി പറഞ്ഞപ്പോൾ അത് റിയലൈസ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം സമാധിയിലേക്ക് പോകാനിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തടസ്സമാണ്.
തടസ്സമാണത്. വീണ്ടും പിന്നെ ആഗ്രഹങ്ങൾ വരും, ആഗ്രഹങ്ങളുണ്ടായ വാസനകളുണ്ടാവും, അത് ബീജരൂപത്തിൽ. ഇതൊക്കെ ആദ്യം എടുത്ത മുഴുവൻ എഫർട്ടും എടുത്തതിനെ കഴുകിക്കളയണം,
ശരി
ആയുസ് പോയി കിട്ടും.
ശരി. അപ്പം എന്തായാലും സന്തോഷം. സാധാരണ രീതിയിൽ കിട്ടുന്നതിനേക്കാളും തികച്ചും വ്യത്യസ്തമായൊരു അറിവാണ് ഈ ഹംസവിദ്യ എന്ന് പറയുന്നതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ, പിന്നെ ഈ തന്ത്രശാസ്ത്രപ്രകാരം ആൾക്കാർ വിശ്വസിച്ച് കൊണ്ടുകൊണ്ടിരുന്നതും നമുക്കതിനെ നിരസിക്കാനും കഴിയില്ല. അത് ഓരോരുത്തരുടെ സ്വായത്തമാക്കിയ അറിവാണ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ എന്താണ് ഹംസവിദ്യ, ഹംസവിദ്യ പ്രാക്ടീസ് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണ്, അതിൽ നിന്ന് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടുന്നത് എന്താണ്, പൂർണ്ണ സമാധിയിലേക്ക് പോകാൻ കഴിയുമോ, ഇത് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് സ്വാമിജി തന്നേക്കുന്നത്. നന്ദി, നമസ്കാരം.